Hello guys, welcome back to my channel. ഞാൻ എനിക്കും തന്നെ പന്ത്രണ്ട് മണിയായി ഗൈസ്. ഞാൻ കുളിച്ച് ചില ഡ്രസ്സ് ഇട്ട് പിന്നെ വേറെ സ്കെച്ച് എന്നിട്ട് കുറച്ച് സമയം ഫോൺ എടുത്ത് ഗൈസ്. ദിയാനൊക്കെ എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ദിയാൻ ചെല്ലി നമ്മൾ പോയിട്ട് ഡബ്ബ് ക്ലീൻ ആക്കാം. അപ്പോൾ നമ്മൾ ആദിശ്ശേരിയൊക്കെ പോയി. നമ്മളതിൽ രണ്ട് സക്കര ഉണ്ടായിരുന്നു ഗൈസ്. അത് ചെറിയതാണ് ഉണ്ടായത്, ഇപ്പോൾ ഇത്ര വലുതായി ഗൈസ്. അത് കൂട്ടാനിട്ടിട്ടാണുള്ളത് ഗൈസ്. അതിന്റെ ബാക്കിലുള്ളത് നമ്മളെ കുറേ ഗപ്പി മീനാണ്. ഇത് നമ്മൾ പിന്നെ സെപ്പറേറ്റ് ആക്കി അതിനെ. ഈ മീൻ ഗപ്പി മീൻ അട്ടേക്കാക്കുന്നത്, അതിനോണ്ട് നമ്മൾ വെറുതെ വെറുതാക്കി. നമ്മളിൽ ഇത്ര ഗപ്പി മീനുണ്ടായിരുന്നു ഗൈസ്. ഈ ഗപ്പി മീൻ ഇത്രയെല്ലാം ഉണ്ട്. ഈ ഗപ്പി മീൻ ഉള്ളവർ കമൻറ്റ് ചെയ്യും. പിന്നെ ഈ സക്കര ഉള്ളവർ ലൈക്കും ചെയ്യണേ. നമ്മൾ ടബ് ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് മണം വരുന്നുണ്ടായിരുന്നു കിച്ചണിൽ. അപ്പോൾ നമ്മൾ കുച്ചിലേക്ക് പോയിട്ട് നോക്കിയിട്ടാകുമ്പോൾ ഉമ്മ വാട്ടത്തിലാക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഇതൊരു പെരുന്നാളിനപ്പമാണ്. നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിനെ വിളിക്കൽ? കമൻറ്റ് ചെയ്യൂ. പിന്നെ പൊരുണ്ടും കടലക്കാച്ചിയാണ് ചുട്ടത്. ഇത് കാസർഗോഡ് ടാറസ് ഫേമസ് അപ്പമാണ്. പിന്നെ അസ്ര വാങ്ങി കൊടുത്ത് പിന്നെ ഞാൻ എടുത്തിട്ട് നിസ്കരിക്കാൻ കഴിഞ്ഞേ. നമ്മളെല്ലാം പള്ളിക്ക് പോയിട്ടാണ് നിസ്കരിക്കൽ. ഇന്ന് കുറച്ച് പണിയുണ്ടായിന്, അതിനോട് പോയിട്ടാ. പിന്നെ നമ്മൾ നിസ്കരിച്ചിട്ടായിട്ട് ഓതി കുറച്ച് ഓതാനുണ്ടായിനി. ഞാൻ കത്തോതുള്ളത്. പിന്നെ കുറച്ച് സമയം നമ്മൾ ഓതിട്ടായിട്ട് നമ്മൾ പുറത്ത് സൈക്കിളോട്ടാൻ പോയി. വീട്ടിലുള്ള കുറേ നേരം റൗണ്ട് അടിച്ചിട്ട് വന്നതാണ്. ഞങ്ങൾക്ക് കുറേ ബെനി, ഞാൻ അതിലുണ്ട് ഇവിടെ റെസ്റ്റ് ആക്കിയതാണ് ഗൈസ്.
ഗൈസ്, അപ്പം ഞാൻ ഇന്ന് കളിക്കാനാണ് പോകുന്നത്. അപ്പം നമ്മ പോവാം.
ഞാൻ കളിക്കുന്നതിന് അപ്പോൾ ദിയാന് വീടെടുക്കുന്നതാണ് ഗൈസ്. ഞാൻ കുറേ സിക്സും ഫോറെല്ലാം അടിച്ച്. ഗൈസ്, ഇതെന്റെ ലാസ്റ്റ് ബോളാണ്. എന്റെ ഓവർ കഴിഞ്ഞ് ഇനി ഞാനാണ് ബോളിംഗ് ആക്കുന്നത്. നമ്മ കളിച്ചിട്ടെല്ലാം വന്നിട്ടായിട്ട് ഉമ്മയുടെ പുറത്ത് നിന്നിട്ടുണ്ടായിന്. ഉമ്മ ചൊല്ലി വെള്ളം. ഗൈസ്, നോക്കൂ, നമ്മളെ ബൊഗൈനില്ല ഇത് നല്ല ഇത് കളർഫുള്ളാണ് ഗൈസ്. പിന്നെ ഉമ്മ ഞാൻ ഉള്ളിലേക്ക് വന്നിട്ടാകുമ്പോൾ ഉമ്മ ബെർണി ഇതാക്കുന്നുണ്ടായിന് ഗൈസ്. അപ്പോൾ അപ്പുറത്തെ ഗ്യാസിൽ ലോഡർ ഫ്രൈസാണ് ഗൈസ് ഉണ്ടായിരുന്നത്. പിന്നെ ജ്യൂസെല്ലാം ആക്കുന്നുണ്ടായിന്, പൈനാപ്പിൾ. അപ്പം നമ്മ നോമ്പ് തുറക്കാൻ സമയമായി. ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ ഗൈസ്. ഡിയൻ അടിയിട്ട് ദ്വാരക്കുന്നെല്ലാം ഉണ്ടായിന് ഗൈസ്. അപ്പോൾ ബാങ്ക് കൊടുത്ത് നമ്മ ഈത്തപ്പാലെടുത്തിട്ട് തിന്ന്. പിന്നെ നമ്മ നോമ്പെല്ലാം തുറന്നിട്ടായിട്ട് ഞാനും ദിയ നിസ്കരിക്കാൻ പോയി. നമ്മ ഇമാമും മാമുമായിട്ട് നമ്മൾ നിസ്കരിച്ചു ഗൈസ്. നമ്മ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മ കുറച്ച് സമയം കളിച്ചു ഗൈസ്. നമ്മ സ്റ്റഡി ടേബിൾ വെച്ചിട്ട് എന്തെല്ലാം കാറിൽ കളിച്ചതാണ് ഗൈസ്. ഞാൻ പെൻസിലെല്ലാം റോഡാക്കിയിട്ടാണ് ഗൈസ് കളിച്ചത്.
പിന്നെ ഇഷാ ബാങ്ക് കൊടുത്ത്. പിന്നെ നമ്മൾ ഇഷാ കഴിഞ്ഞിട്ട് തന്നെയാണ് ത്രാവി. അപ്പോൾ ത്രാവിക്കും പോയി. പിന്നെ ടൗണിലേക്ക് പോയി. ആപ്പാക്ക് മരുന്ന് വാങ്ങാനുണ്ടായിന്. മെഡിക്കലിലേക്ക് മരുന്ന് വാങ്ങാൻ പോയതാണ്. പിന്നെ നമ്മൾ പുരക്ക് വേണ്ടിയിട്ട് ബെറിനി ആക്കിയിട്ടുണ്ടായിന് ഉമ്മ. അത് സെറ്റല്ലായിട്ടുണ്ടായിന് ഗൈസ്. അപ്പോൾ നമ്മ അത് തിന്ന്. ബിരിയാണി കടലായിട്ട് തോന്നുന്നുണ്ടായിന്. ഓന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ കുളിച്ചിട്ടെല്ലാം വന്നിട്ടായിട്ട് അക്ക ഒരു ടാബ്ലറ്റ് ഉണ്ടായിന്, അത് ഞാൻ കുടിച്ച്. വേറൊരു നസൽ സ്പ്രേ ആയിട്ടൊരു സ്പ്രേ ഉണ്ടായിന്, അത് മൂക്കിലേക്ക് അടിക്കുന്നതാണ്. അത് ഞാൻ മൂക്കിലേക്ക് അടിച്ചു. ദിയാന എന്നാട്ടി മുന്നേ കിടന്നിട്ടായിന്. ഇനി പിന്നെ ഞാൻ കിടന്നിട്ട് ഉറങ്ങുന്നത്. ഇഷ്ടപ്പെട്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെൽ ഐക്കൺ അടിച്ചു പിടിക്കുക. Love you and bye.